വ്യാപാരികൾക്ക് പേഴ്സണൽ ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്ത കേസിൽ മങ്കട പുന്നശ്ശേരി വീട്ടിൽ രവിയാണ് perinthalmanna പോലീസിന്റെ പിടിയിലായത്. perinthalmanna യിലെ വ്യാപാരിയായ ഒറ്റപ്പാലം പാലപ്പുറം പാലത്തിങ്കൽ ഇബ്രാഹിമിന്റെ പരാതിയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 21 മുതൽ ഈ മാസം 10 വരെയായി പല തവണകളിലായി ഗൂഗിൾ പേ വഴി പരാതിക്കാരനെ തെറ്റിദ്ധരിപ്പിച്ച് 30,000 രൂപ തട്ടിയെടുത്തതായാണ് പരാതിയുള്ളത്. മറ്റു ചിലരും പ്രതിയുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ചെറുകിട കച്ചവടക്കാരെയാണ് പ്രതി തട്ടിപ്പിനിരയാക്കുന്നതെന്നും പോലീസ് അറിയിച്ചു. വായ്പയുടെ കാര്യം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇരയാക്കുന്നവരിൽ നിന്ന് വായ്പാ ഇൻഷുറൻസിന്റെ പേരിലും അവരുടെ മൊബൈൽ ഫോണിൽ വായ്പാ ആപ്ലിക്കേഷനുകൾ സജ്ജമാക്കി അവരറിയാതെ തത്സമയ വായ്പയെടുത്തും പ്രതി പണം കൈക്കലാക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ perinthalmanna ഊട്ടി റോഡിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. പ്രതിയെക്കുറിച്ച് കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്നും ഉൾപ്പെടെ വിശദമായ അന്വേഷണം നടത്തുമെന്ന് SI അറിയിച്ചു. News bureau, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.